അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം ബദർ ദിനം നാളെയാണ്. മുന്നൂറ്റി പതിമൂന്ന് കേവലം വിരലിലെണ്ണാവുന്ന സൈന്യങ്ങളെ കൊണ്ട് മൂന്നിരട്ടി വരുന്ന സൈന്യങ്ങളോട് ഏറ്റുമുട്ടി ബദറിൻ്റെ രണാങ്കണത്തിൽ രക്തക്കണം ചീറ്റി ഇസ്ലാമിൻ്റെ വെന്നിക്കൊടി പാറിച്ച ആ ബദ്രീങ്ങളുടെ ആണ്ട് ദിനമാണ് നാളെ. അള്ളാഹു ആ ബദ്രീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അവരോടൊന്നിച്ച് നാളെ സ്വർഗീയ ലോകത്ത് ബദ്രീങ്ങളായ മലക്കുകളോടുകൂടെ ഒരുമിച്ച് കൂടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിൽ നടക്കുന്ന ഏറ്റവും വലിയ അണ്ട് നേർച്ചയാണ് ബദ്രീങ്ങളുടെ അണ്ട് നേർച്ച എന്ന് പറയുന്നത്. അവരുടെ മേൽ മൗലിദുകൾ ഓതുക, അതുപോലെ പരിശുദ്ധമായ അവരുടെ സ്മരണകൾ പുതുക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. ആ ഖുർആൻ പാരായണത്തിൽ ലയിച്ച് റബ്ബിനോട് മഗ്ഫിറത്തിനെ തേടുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.